Hi all, welcome to Blasters Arena. Kerala Blasters നാളെ നിർണായകമായ മറ്റൊരു മത്സരത്തിന് ഇറങ്ങുകയാണ്. എതിരാളികൾ Fc Goa യാണ്. നാളെ വൈകിട്ട് ഇന്ത്യൻ സമയം ഏഴ് മുപ്പതിന് ഗോവയുടെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. ഈ മത്സരത്തിൽ പരാജയപ്പെട്ടാൽ Kerala Blasters പ്ലേ ഓഫ് കാണാതെ പുറത്താകും എന്നുള്ളതാണ്. ഈ മത്സരത്തിന് മുന്നോടിയായുള്ള പ്രസ് കോൺഫറൻസ് ഗോവയുടെ പരിശീലകനായ Manolo Marquez പൂർത്തിയാക്കിയിരുന്നു. കേരള Blasters ഇനെ പ്രശംസിച്ചുകൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചത്. ബ്ലാസ്റ്റേഴ്സ് വളരെയധികം അപകടകാരികളാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഇതൊരു അപകടം പിടിച്ച മത്സരമാണെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. മാർക്കസിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നാളത്തേത് വളരെ അപകടം പിടിച്ച ഒരു മത്സരമാണ്. Kerala Blasters ഒരു മികച്ച ടീമാണ്. പ്രത്യേകിച്ച് അവർക്ക് അപകടകാരികളായ മുന്നേറ്റ നിര താരങ്ങൾ ഉണ്ട്. അവരുടെ മുൻ പരിശീലകനെ ഞാൻ ബഹുമാനിക്കുന്നു. പക്ഷേ സീസണിന്റെ തുടക്കത്തിനേക്കാൾ മികച്ച രൂപത്തിൽ കളിക്കാൻ ഇപ്പോൾ കേരള Blasters ഇന് കഴിയുന്നുണ്ട്. അവർ വളരെയധികം കോമ്പറ്റീറ്റീവായ ഒരു ടീമാണ്. ഡിഫൻസിൽ അവർ വളരെയധികം ഓർഗനൈസ്ഡ് ആണ്. അറ്റാക്കിങ്ങിൽ വളരെ ഡേഞ്ചറസ് ആണ്. ഇതാണ് Fc Goa യുടെ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഗോവ ഇപ്പോൾ തങ്ങളുടെ ആ ഒരു പ്ലേ ഓഫ് ഒക്കെ ഉറപ്പിച്ച് നിൽക്കുന്ന ഒരു സമയമാണ് ഇത്. പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്താണ് അവരിപ്പോൾ ഉള്ളത്. ഇരുപത് മത്സരങ്ങളിൽ നിന്ന് മുപ്പത്തി ഒൻപത് പോയിന്റുകൾ അവർ സ്വന്തമാക്കിയിട്ടുണ്ട്. കേരള Blasters ഇനെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും പ്ലേ ഓഫ് സാധ്യതകൾ നിലനിർത്തണമെങ്കിൽ ഈ മത്സരത്തിൽ ഗോവയെ പരാജയപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.